ഞാൻ ഈ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? എല്ലാവരും തല കൊണ്ടൊന്ന് ആട്ടുകയെങ്കിലും ചെയ്യൂ. കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ എന്നെ? ഉണ്ടെങ്കിൽ ആ അത്ഭുതമാണല്ലോ പറയുന്നത്. അമ്മൻ യംലികുസ്സംഅ വൽ അബ്സാർ. അല്ലാഹുവല്ലേ നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചയും കേൾവിയും നിയന്ത്രിക്കുന്നത്. വല്ലാത്തൊരു വാക്കാണ് കേട്ടോ അത്. സംഅ അത് മുഫ്രദാണ്, അബ്സാർ അത് ജംആണ്. കേൾവി, കാഴ്ച ഒരു രൂപത്തിലാണ് കേൾക്കുന്നതെങ്കിൽ കാഴ്ച പല രൂപത്തിലല്ലയോ? ഓരോരുത്തരുടെ കണ്ണിനും ഓരോ കാഴ്ച, ചെവി ഏറെക്കുറെ ഒരേ കേൾവിയാണ്. അങ്ങനെ ഒരു വ്യാഖ്യാനം പണ്ഡിതന്മാര് പറയുന്നുണ്ട്. ഖുർആനിൽ എവിടെയൊക്കെ കാഴ്ചയും കേൾവിയും എന്ന് പറഞ്ഞിട്ടില്ല. പറയുന്നിടത്തൊക്കെ അള്ളാനെ പറയുകയാണെങ്കിൽ പോലും സമീഉം ബസീർ, സമീഅൻ, അല്ലാഹു തആല കാണുന്നവനും കേൾക്കുന്നവനും, കേൾക്കുന്നവനും കാണുന്നവനും. കേൾവി ആദ്യം. ഇതിലൊക്കെ വലിയ രഹസ്യങ്ങളുണ്ട് മുഅ്മിനെ, അല്ലേ? എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അല്ലാഹു ഖുർആനിൽ പറഞ്ഞതിൽ ഒരിടത്തല്ലാത്ത ഒരിടത്ത് മാത്രം അല്ലാഹു പറഞ്ഞിട്ടുണ്ട് ആദ്യം കാഴ്ച പിന്നെ കേൾവി. അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കേൾവി പിന്നെ കാഴ്ച. എന്താണെന്നറിയോ അത്? മനുഷ്യൻ ആദ്യം തുടങ്ങുന്നത് കേൾക്കാനാണ്, അല്ലേ? താരാട്ടുപാടിങ്ങനെ ഉറക്കുകയാണ്. അറ്റലായ പൈതലേ ആരംഭ പൊന്നോമലേ ആശയേറും മാമ്പലേ അല്ല തന്ന കാതലേ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് കുട്ടി കേൾക്കുള്ളൂ ചെയ്യാ, കാണൂല. ഒരു കുഞ്ഞ് കേട്ടുകൊണ്ടാണ് അവന്റെ ജീവിതം തുടങ്ങുന്നത്. കാണാൻ അവന് കഴിയില്ലെങ്കിലും കേൾവി അവൻ തുടങ്ങിയിട്ടുണ്ട്. അവന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പോലും ഒരു കുഞ്ഞ് കേട്ട് തുടങ്ങുമെന്നാ പറയുന്നത്. അമ്മ യംലിക്കു, ആരാണത് നിയന്ത്രിക്കുന്നത്? മുഅ്മിനെ, പടച്ചോനെങ്ങാനും ഒന്ന് തരണ്ടാന്ന് തീരുമാനിച്ചാൽ, എന്റെ ഒരു സഹോദരൻ, എനിക്ക് വളരെ അടുത്ത ആലുവയിലെ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് കുറെ കാലമായിട്ട് ദുആ ചെയ്യാൻ പറയുന്ന ഒരു സംഗതി എന്താണെന്നറിയോ? മോൾക്ക് കേൾവി ശക്തി സീറോയാണ്, തീരല്ല.
മോൾക്ക് അതുകൊണ്ട് സംസാരിക്കാനും കഴിയില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ നടത്തി. എട്ട് ലക്ഷം രൂപ ഓപ്പറേഷന് കൊടുത്ത് നിങ്ങളുടെ കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കേൾവിശക്തി തിരിച്ചു കിട്ടാൻ ഒരു cochlea plantation cochlea plantation surgery നടത്തി. എട്ട് ലക്ഷം രൂപക്ക് സർക്കാർ ഒരു ആറ് ലക്ഷം രൂപ ധനസഹായവും നൽകി. ആലോചിച്ച് നോക്കൂ, ഇതോ നമ്മളുടെ ചെവിക്ക് കാശ് കൊടുത്തു ആർക്കേലും? അള്ള തരണ്ടാന്ന് തീരുമാനിച്ചാൽ പൈസ കൊടുക്കേണ്ടി വരും അല്ലേ? പല്ല് തേക്കാൻ പറഞ്ഞു ഹബീബായ മുഹമ്മദ് മുസ്തഫ. എപ്പോഴും പല്ല് ഇങ്ങനെ തേക്കും. പക്ഷെ മടിയന്മാര് കുറെ തേക്കൂല. പിന്നെ അവൻ തേച്ചു തുടങ്ങും. എപ്പോന്നറിയോ നിങ്ങൾക്ക്? പല്ലൊക്കെ ഒരു പത്ത് നാൽപ്പത് വയസ്സായപ്പോഴേക്ക് നാലെണ്ണം യാ അല്ലാ. അപ്പൊ അവൻ പിന്നെ പല്ല് വാങ്ങി ഫിറ്റ് ചെയ്യും. ഒരു പല്ലിന് എന്താ വില എന്നറിയോ നിങ്ങൾക്ക്? ഒരു പല്ല് കാശ്, സ്വർണ്ണ പല്ലൊന്നും ആവണ്ട, ഒരു സാധാ ദന്തിസ്റ്റിന്റെ അടുക്കൽ പോയിട്ടൊരു പല്ല് കാശ് കൊടുത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ കാശങ്ങോട്ട് എണ്ണി കൊടുക്കണം. അത് കൊടുത്താൽ പിന്നെ അവൻ കാണാം, ദന്തിസ്റ്റ് പറയും രണ്ടു നേരം പല്ല് വെച്ചാൽ മതി. പക്ഷെ ഇയാള് കാണാം ആ വെപ്പ് പല്ലിന്റെ മുകളിൽ അഞ്ചു നേരം കാശ് കൊടുത്ത് വാങ്ങിയതല്ല, അതങ്ങനെ വെറുതെ ആക്കാൻ പാടില്ലല്ലോ. ഇത് അള്ളാഹു നിയന്ത്രിക്കുന്നതാണ്. ഒരാൾക്ക് അള്ളാഹു താല കേൾവി ശക്തിയും കാഴ്ച ശക്തിയും ഒരുമിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹു താല അവന് ദുന്യാവിൽ ആ എല്ലാ നിഅമത്തുകളുടെയും ഏറ്റവും വലിയ ഒരു സംഗ്രഹമാണ് അവനിൽ നിന്ന് ഇല്ലാതാക്കിയത്. കാഴ്ചയുണ്ട്, കേൾവില്ല, കുറെ കാര്യങ്ങൾ നടക്കും. കേൾവിണ്ട്, കാഴ്ച കേൾവിയില്ല, കാഴ്ചയുണ്ട്, കാഴ്ചയുണ്ട്, കേൾവിയുണ്ട്, കാഴ്ചയുണ്ട്, കേൾവിയില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നില്ലാതെയായാലും കുറെ കാര്യങ്ങൾ നടക്കും. രണ്ടും ഒരുമിച്ചില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പ്രതിഭ അങ്ങനെ ഉണ്ടായിട്ടില്ല. കണ്ണില്ലാത്തവരുടെ എത്രയെത്ര പ്രതിഭകളാണ്. ദാറുൽഹുദയിൽ ക്ലാസ് എടുക്കാൻ വരാറുണ്ട് ഒരു ഡോക്ടർ നവാസ് നിസാർ. അദ്ദേഹം ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് ഡോക്ടർ നവാസ് നിസാർ. രണ്ട് കണ്ണുകളും അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. രണ്ട് മക്കൾ അദ്ദേഹത്തിന്റെ പാപ്പാക്ക് വേറെയുണ്ട്, അവർക്ക് രണ്ട് കണ്ണുമില്ല. പക്ഷെ ആള് പി എച്ച് ഡി എടുത്ത ആളാ. നമ്മളെക്കാൾ ഉഷാറായിട്ട് മൂപ്പര് ഒരു തവണ അസ്സലാമു അലൈക്കും എന്ന് നിങ്ങൾ ഇന്ന് പറഞ്ഞു, അടുത്ത കൊല്ലം നിങ്ങൾ നവാസ് നിസാറിനോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ അദ്ദേഹം ചോദിക്കും, ഇന്ന ആളല്ലേ? അത്രയും വലിയ കഴിവാ. നമുക്കോ, നമുക്ക് ഫുൾ ടൈം കാണുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾ എവിടെയോ വെച്ച് കണ്ടിട്ട് പരിചയമുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ അന്വേഷിച്ച് നോക്കിയപ്പോ ഇയാൾ ഗൾഫിൽ നിന്ന് വന്നതാണ്, പുതിയൊരാളെ കണ്ടതാണ്. നിങ്ങൾ എവിടെ വെച്ച്? അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോ അമ്മോശം കാക്കയാണേ. അപ്പൊ ഗൾഫിൽ അങ്ങ് പോയപ്പോഴേക്ക് അത്രേ ഉള്ളൂ നമ്മുടെ ഓർമ്മ എന്ന് പറയുന്നത്. ചെവിയും കാഴ്ചയും. അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഹെലൻ കെല്ലർ.
ഹെലൻ കെല്ലർ നോബൽ സമ്മാനമൊക്കെ നേടിയ വലിയ ഒരു എഴുത്തുകാരിയും സാഹിത്യകാരിയും ഒക്കെ ആയിട്ട് അറിയപ്പെടുന്ന ആളാണ്. അവരെക്കുറിച്ച് ബാലരമ ഡൈജസ്റ്റ് വന്നിരുന്നു. ചെവി ഉണ്ടായിരുന്നില്ല അവർക്ക്, കാഴ്ചയുണ്ടായിരുന്നില്ല, കേൾവി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇല്ല കേട്ടോ, അങ്ങനെ ഹെലൻ കെല്ലറിന് വലുതാവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് അവർക്ക് നഷ്ടപ്പെട്ടത് എന്നാണ് ആ കഥയിൽ കാണുന്നത്. അതുവരെ അവർ കണ്ടിട്ടുണ്ട്, അതുവരെ അവർ കേട്ടിട്ടുണ്ട്. മരുന്ന് മാറി കഴിച്ചതിന്റെ പേരിലാണ് അവർക്കത് ആ അസുഖം സംഭവിച്ചത് എന്നാണ് അവരെക്കുറിച്ചുള്ള ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നത്. ഏതായാലും ഞാൻ പറഞ്ഞത്, എന്റെ മുഅ്മിനേ, ഇത് അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അമ്മയ്യം ലിക്കുസ്സംഅ വൽ അബ്സാർ. അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം കേൾവി പിന്നെ കാഴ്ചയാണ് എല്ലായിടത്തും പറയുന്നത്. ഒരിടത്തൊഴികെ എന്ന് ഞാൻ പറഞ്ഞു. അത് എവിടെയാണ്? ആഖിറത്തിലെത്തുമ്പോ. അവിടെ അള്ള പറയണത് നിങ്ങൾ കുറെ അല്ലെ, അവിടെ പറയുന്നത് വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം. കണ്ടില്ലേ, അള്ളാന്റെ മുമ്പിൽ ഇങ്ങനെ തലയും താഴ്ത്തി നിൽക്കുകയാണ്. അവിടുന്ന് പറയുകയാണ്, റബ്ബനാ അബ്സർനാ വസമിഅനാ, റബ്ബനാ അബ്സർനാ. പടച്ചോനെ, നീ ഞങ്ങൾ പറഞ്ഞതെല്ലാം കണ്ടുട്ടോ. വസമിഅനാ, പടച്ചോനെ ഇതൊക്കെ കേൾക്കും ചെയ്തു കേട്ടോ. കാരണം അവിടെ കാഴ്ചയാ കൂടുതലുള്ളത്, കേൾവിയേക്കാൾ കാഴ്ചയാണെല്ലാം കാണുകയാണ്. അതുകൊണ്ട് ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. ഇനി അള്ളാഹുവിന്റെ നിയന്ത്രണം, ആ നിയന്ത്രണത്തിന്റെ വൈപുല്യത്തെക്കുറിച്ചുള്ള ഒരായത്ത്, വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്. നല്ല രസമുള്ള ഒരു വചനമാണ്. ലാ യഅലമുഹാ ഇല്ലാഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർൾ വലാ റത്ബിൻ വലാ യാബിസ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ചിന്തിക്കണേ, അള്ള പറയുകയാണ്, അള്ളാഹുവിന്റെ അടുക്കലാണ് അദൃശ്യജ്ഞാനങ്ങളുടെ താക്കോലുകൾ. നല്ല നല്ല വിശദീകരണങ്ങൾ വ്യാഖ്യാതാക്കൾ പറഞ്ഞ ഒരു വാക്ക്, ഒരു ആയത്താണ്. അള്ളാഹുവിനല്ലാതെ അതറിയുകയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹയ്യാൻ എന്ന മുഫസ്സിർ തന്റെ അൽ ബഹ്റുൽ മുഹീത്തിൽ പറയുകയാണ്, ഈ കാര്യങ്ങളുടെ ക്രമസൗകുമാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കാര്യങ്ങളുടെ ക്രമം എത്ര മനോഹരമായിട്ടാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ആർക്കും കാണാൻ കഴിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. മഫാത്തിഹുൽ ഗൈബ്, നിങ്ങൾ എത്ര അന്വേഷിച്ചാലും നിങ്ങൾ കാണാൻ കഴിയില്ല. ലാ യഅലമുഹാ ഇല്ലാഹു. ഇനി നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന അതേതാണ്? വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കടയിലുള്ളത് കരയിലുള്ളത് അള്ളാഹുവിനറിയാം. നിങ്ങൾക്ക് കാണാൻ കഴിയും, പക്ഷേ നിങ്ങൾക്കതറിയില്ല. ആഴിയുടെ അടിത്തട്ടിലൂടെ അരിച്ചരിച്ച് നീങ്ങുന്ന മത്സ്യങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അള്ളാഹുവിനതറിയാം. മുത്തെവിടെയാ, പവിഴമെവിടെയാ, ആഴമെത്രയാ, അള്ളാഹുവിനറിയാം. മാഫിൽ ബർരി വൽ ബഹർ. പിന്നെയോ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർള്. ഒരു ഇല കൊഴിഞ്ഞു വീഴുന്നത്, ഒരു ധാന്യം മുളക്കുന്നത് എല്ലാം അല്ലാഹു തആല അറിയുന്നുണ്ട്, അല്ലേ? അദ്ദേഹം പറയാണ്, രണ്ട് ചെറിയ കാര്യങ്ങൾ, ഇല മുകളിൽ നിന്ന്, വിത്ത് താഴെ നിന്ന്, എല്ലാം അള്ളാഹ്ക്കറിയാം. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർള് വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. എല്ലാം അള്ളാഹുവിനറിയാം. ഇനി വളരെ ചിന്തിക്കണേ, എത്ര ചെറുതാണെങ്കിലും വലിയ കാര്യങ്ങൾ എന്നുള്ളതല്ല, ചെറിയ നിസാരമായ സംഗതികളെ നിയന്ത്രിക്കുന്നവനാണ് അള്ളാഹു എന്ന്. അള്ളാഹു അതിന്റെ ഏറ്റവും ഇന്നത്തെ ശാസ്ത്രത്തെ പോലും എന്നും തലകുനിക്കുന്ന രീതിയിൽ ഖുർആൻ പറഞ്ഞ മൂന്നായത്തുകൾ നിങ്ങളെ ഞാൻ ഓതി കേൾപ്പിക്കുകയാണ്. ഒന്ന്, സൂറത്തുൽ ലുഖ്മാനിന്റെ പതിമൂന്നാമത്തെ ആയത്ത്, പതിനാറാമത്തെ ആയത്ത്. അള്ളാഹു തആല ഖുർആനിനോടടുക്കാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിന്റെ ഉള്ളിൽ ചേർക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ ലുഖ്മാനിന്റെ പതിനാറാമത്തെ ആയത്ത്. ഒന്ന്, അള്ളാഹു തആല പറയാണ്, മോനെ, നീ ചെയ്യുന്ന കാര്യം ഏറ്റവും നിസാരമായ ഒരു കടുക് മണിയുടെ അത്രയാണെങ്കിൽ അത് അള്ളാഹു തആല അറിയുകയും നാളെ അള്ളാഹു തആല ആ കടുക് മണിയുടെ അത്ര പോന്നത് കൊണ്ടുവരികയും ചെയ്യും. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖ്റ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. മനസ്സിലായില്ലേ? അപ്പൊ ഏറ്റവും ചെറുത് വെള്ളം പറഞ്ഞത് ഏതാ? ഒരു കടുകിന്റെ മണി. മിസ്കാലു ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരു കടുകിന്റെ മണി. ഇനി നോക്കണേ, ഇനി അടുത്തത് അള്ള പറയുന്നത്, അടുത്ത ആയത്തിൽ അള്ള പറയുന്നത്, വേറെ ഒരായത്തിൽ അള്ള പറയുന്നത് ഏറ്റവും ചെറിയത് ആറ്റമാണ് എന്നുള്ളതാണ്. ഏറ്റവും ചെറിയത് ആറ്റം, ജുസ്ഉൻ ലാ യതജസ്സ എന്നാണല്ലോ അതിന് പറയാറുള്ളത്. ആറ്റം ഇങ്ങനെയാ പറയുന്നത്. വമാ യഅ്സുബു അൻ റബ്ബിക മിൻ മിസ്ഖാലി ദർറത്തിൻ ഫിൽ അർള്, ആകാശത്തുള്ള ഭൂമിയിലുള്ള ഒന്നും വലാ ഫിസ്സമാ, അല്ലാഹു തആലായുടെ മേലിൽ ഒരിക്കലും ഒരണുമണിയും അവ്യക്തമാവുകയില്ല, മറഞ്ഞിരിക്കുകയില്ല. നിസാരമായൊരു സംഗതി. മിസ്കാലു മിസ്കാലു മിസ്കാലി ദർറത്തിൻ ഫിൽ അർളി വലാ ഫിസ്സമാ. അപ്പൊ ഏതൊരു വസ്തുവിന്റെയും ഏറ്റവും ചെറിയ ഭാഗം ആറ്റം, അത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം മറഞ്ഞിരിക്കുകയില്ല. ഇനി ബാക്കി കേട്ടോളൂ. വലാ അസ്ഗറ മിൻ ദാലിക്, അതിനേക്കാൾ ചെറിയ ഒന്ന്, അതിനേക്കാൾ ചെറിയ ഒന്ന് ആറ്റത്തെ വിഭജിക്കുവാൻ കഴിയുമെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഏണസ്റ്റ് റദർഫോർഡ് എന്ന ശാസ്ത്രജ്ഞനാണ്. ആറ്റത്തിലുള്ള അത്ഭുതങ്ങൾ, അതിൽ പ്രോട്ടോൺ ഉണ്ട്, അതിൽ ന്യൂട്രോൺ ഉണ്ട്, അതിൽ ഇലക്ട്രോൺ ഉണ്ട്, അതിൽ ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഒരു കേന്ദ്രമുണ്ട്. ഒരു സഞ്ചാരപഥത്തിലൂടെ ഒരൊറ്റ ആറ്റത്തിൽ അവൻ മൈക്രോസ്കോപ്പ് കൊണ്ട് മാത്രം കാണാൻ കഴിയുന്ന ആറ്റത്തില് ഇതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒരു നിശ്ചിത അകലത്തിൽ ഇതിങ്ങനെ സഞ്ചരിക്കുന്നു എന്നാ പറയുന്നത്. ഒരൊറ്റ ആറ്റത്തിൽ ഇതൊക്കെ വിഭജിക്കാൻ കഴിയും. ശാസ്ത്രം എന്നാത് പറയുന്നതെങ്കിൽ വലാ അസ്ഗറ മിൻ ദാലിക് വലാ അക്ബർ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. എല്ലാം അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. എവിടെ മറഞ്ഞിരിക്കാൻ കഴിയും? ആരുടെ മുമ്പിലാ നമുക്ക് മറഞ്ഞിരിക്കാൻ കഴിയാ? എന്റെ മുഅ്മിനേ, ചെയ്യുന്നത് മുഴുവൻ കാണുന്നുണ്ട്, നല്ലത് കാണുന്നുണ്ട്. നല്ലത് ചെയ്യുമ്പോ മനസ്സിൽ വേറെ ഒന്നാണെങ്കിൽ അതും കാണുന്നുണ്ട് മുഅ്മിനെ. നമ്മെ നയിക്കേണ്ടതാ പ്രതീക്ഷയാണ്. എന്റെ റബ്ബുണ്ടല്ലോ, യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തത് വരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിന്റെ മിന്നി അന്തരംഗത്ത് മിന്നി മറയുന്ന ഒരായിരം വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളുമെല്ലാം യാ ഹയ്യു യാ ഖയ്യൂം യാ മൻ കുല്ലമാ നാദാഹു മുൽത്തറുൻ അജാബ ദആ ദുആഹു. എല്ലാം കാണുന്നയാളാണ് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്നോട് അടുക്കാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനേ.